Modi സർക്കാർ ജനങ്ങൾക്ക് പ്രിയങ്കരനായതോടെ BJPയെ മൊത്തത്തിൽ മുസ്ലിം വിരുദ്ധ ഭരണമെന്ന ലേബലിൽ എടുത്തണിഞ്ഞവരാണ് പ്രതിപക്ഷം. ഇപ്പോഴിതാ പ്രതിപക്ഷ ആരോപണങ്ങൾക്ക് മറുപടിയുമായി പ്രധാനമന്ത്രി രംഗത്തെത്തി. കഴിഞ്ഞ 10 വർഷത്തിനിടെ രാജ്യത്തെ മുസ്ലിം സമൂഹത്തിന് ലഭിച്ച നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞുകൊണ്ടായിരുന്നു മോദിയുടെ മറുപടി. മുസ്ലിം വിദ്യാർത്ഥികളുടെ കണ്ണുനീർ തുടച്ചത് BJP സർക്കാരാണെന്നും മുസ്ലിം ജനതയ്ക്കൊപ്പമാണ് എന്നും BJP സർക്കാർ നിലകൊണ്ടിട്ടുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. ന്യൂനപക്ഷ വിരുദ്ധ പരാമർശം എന്ന പേരിൽ പ്രതിപക്ഷ നേതാക്കൾ പ്രധാനമന്ത്രിയെ ലക്ഷ്യം വെക്കുന്നതിനിടയിലാണ് NDA സർക്കാർ നടപ്പിലാക്കിയ ക്ഷേമ പദ്ധതികൾ അദ്ദേഹം വിശദീകരിച്ചത്. മുസ്ലിം സ്ത്രീകൾക്ക് ഏറെ തുണയായ മുത്തലാഖിൽ നിന്ന് തുടങ്ങുകയാണത്. നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകളൊന്ന് നോക്കാം. നേരത്തെ ഹജ്ജ് കോട്ടയായിരുന്നതിനാൽ കൈക്കൂലി കൊടുത്ത് മറ്റ് ഹജ്ജിന് പോകാനുള്ള അവസരം ഒരുക്കേണ്ട ഗതികേടായിരുന്നു രാജ്യത്തെ മുസ്ലിം പൗരന്മാർക്ക്. സൗദി അറേബ്യയിലെ രാജാവിനോട് അഭ്യർത്ഥിച്ചതിന്റെ ഫലമായി വലിയ മാറ്റമാണ് അതിൽ ഉണ്ടായത്. അതുപോലെ തന്നെ മുത്തലാഖ് കാരണം അനവധി മുസ്ലിം പെൺകുട്ടികളുടെ ജീവിതം ദുരിതപൂർണമായി. കത്തയച്ചും ഫോൺ കോളിലൂടെയും ബന്ധം അവസാനിപ്പിച്ച് പെരുവഴിയിലായ മുസ്ലിം യുവതികൾക്ക് ഇന്ന് ആ ഗതിയല്ല ഉള്ളത്. ഇന്ന് മുത്തലാഖ് നിരോധിച്ചുകൊണ്ട് അവരുടെ ജീവിതത്തിന് സുരക്ഷയൊരുക്കിയിരിക്കുകയാണ് മോദി സർക്കാർ. കഴിഞ്ഞ തവണ അലിഗഡിൽ വന്നപ്പോൾ ഇവിടെയും SP-യും പുലർത്തിയിരുന്ന സ്വജനപക്ഷപാത അഴിമതിയുടെയും പ്രീണനത്തിന്റെയും ഫാക്ടറികൾ അടച്ചുപൂട്ടാൻ നിങ്ങൾ ഓരോരുത്തരോടും ഞാൻ അഭ്യർത്ഥിച്ചിരുന്നു. ഇന്ന് നിങ്ങൾ വളരെ ശക്തമായ പൂട്ടാണ് ആ ഫാക്ടറികൾക്ക് നൽകിയത്. അതിന്റെ താക്കോൽ കണ്ടെത്താൻ ഇതുവരെയും SP-ക്ക് കഴിഞ്ഞിട്ടില്ല. ഇന്നാട്ടിലെ ജനങ്ങളുടെ സ്വത്തുക്കളിലും വരുമാനത്തിലുമാണ് അവരുടെ കണ്ണ്. അവർ അധികാരത്തിലെത്തിയാൽ ഓരോരുത്തർക്കും എത്ര സ്വത്തുണ്ടെന്നും അവർ എത്ര സമ്പാദിക്കുന്നുണ്ടെന്നും അന്വേഷിക്കാനാണ് Congress ഇന്റെ രാജകുമാരൻ പറയുന്നത്. നമ്മുടെ അമ്മമാർക്കും സഹോദരിമാർക്കും സ്വർണമുണ്ട്. അതിൽ പോലും കണ്ണുവച്ചാണ് പ്രതിപക്ഷം മുന്നോട്ട് പോകുന്നത്. സ്ത്രീകളുടെ താലിമാല പോലും അവർ വെറുതെ വിടില്ല. സ്ത്രീകളുടെ സ്വർണത്തിൽ കൈവയ്ക്കുന്നതാണ് ഇക്കൂട്ടരുടെ ലക്ഷ്യം. UP-യിലെ BJPയുടെ ഭരണം ആരംഭിച്ചതോടെ ആത്മനിർഭര ഭാരതത്തിന്റെ ഹബ്ബായി ഈ സംസ്ഥാനം മാറി. ബുൾഡോസറോട് ഉപമിച്ച് യോഗിയെ കണക്കാക്കുന്നവർ ഒരു കാര്യം ഓർക്കണം. ഭാരതത്തിന് സ്വാതന്ത്ര്യം ലഭിച്ചതിനു ശേഷം UP-യിൽ നടക്കാതിരുന്ന വ്യവസായിക വികസനം യോഗിയുടെ യുഗത്തിൽ UP-യിൽ സംഭവിച്ചു. ഒരു ജില്ല ഒരു ഉൽപ്പന്നമെന്ന അദ്ദേഹത്തിന്റെ പദ്ധതി രാജ്യം മുഴുവൻ അഭിനന്ദനം ഏറ്റുവാങ്ങുകയാണ്, Narendra Modi പറഞ്ഞു. ഇതോടെ പ്രതിപക്ഷത്തിന്റെ വാ അടഞ്ഞെന്ന് മാത്രമല്ല, ഇനി അവർ അങ്ങനെ ശബ്ദിക്കാൻ ഒരുങ്ങുമ്പോൾ ഒന്നാലോചിക്കും, മോദി സർക്കാർ അതിനുള്ള സകല പഴുതുകളും അടച്ചു കഴിഞ്ഞു. മൂന്നാം ഭരണവും അവർ തുടരും. ഭാരതത്തിന്റെ വികസനം കൊടുമുടിയിലെത്തിക്കും.